അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. اللهم إني أسألك علما نافعا ورزقا طيبا وعملا متقبلا. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന ദുആ പഠന സംരംഭത്തിൻ്റെ ഭാഗമായി 14-ാമത്തെ ദിവസമായ ഇന്ന് നാം പഠിക്കുന്ന പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല എന്ന പ്രാർത്ഥനയാണ്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ വന്നിട്ടുള്ള പ്രാർത്ഥനയാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ് ഇത് നിവേദനം ചെയ്യുന്നത്. അവർ പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഇദാ സ്വല്ല സുബ്ഹ ഹീന യുസല്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി നമസ്കരിച്ച് സലാം വീട്ടിക്കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഏത് പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബല. മൂന്ന് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അള്ളാഹുമ്മ അള്ളാഹുവിനെ അസ്അലുക, തീർച്ചയായും നിന്നോട് ഞാൻ ചോദിക്കുന്നു, യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഇൽമൻ നാഫിയാൻ, ഉപകാരമുള്ള അറിവ്, ഉപകാരമുള്ള അറിവ് അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു. വരിസ്ഖൻ ത്വയ്യിബൻ, നല്ല ഉപജീവനം, ഹറാമ് കലരാത്ത, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, മറ്റ് അഹിതമായതോ അമിതമായതോ അനാവശ്യമായതോ കൂടിക്കലർന്നിട്ടില്ലാത്ത നല്ല ഭക്ഷണം, നല്ല ഉപജീവനം, ഭക്ഷണം ഉൾപ്പെടെയുള്ള ഉപജീവന മാർഗമാണ് റിസ്ഖൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ അമലം മുത്തഖബ്ബല, സ്വീകാര്യയോഗ്യമായ അമല്. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ നമ്മളോട് യാത്ര ചോദിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ചു വരാൻ, ഉംറ നിർവഹിച്ചു വരാൻ താങ്കളെ അള്ളാഹു തആല സഹായിക്കട്ടെ, തൗഫീക്ക് നൽകട്ടെ.
അപ്പൊ ഹജ്ജ് എന്ന് പറയുന്ന ഇബാദത്ത് മുത്തഖബ്ബലാവണം, മഖ്ബൂലാവണം, അള്ളാഹുവിനാൽ സ്വീകരിക്കപ്പെടുന്നതാവണം. നാട്ടുകാരുടെ മുമ്പിൽ ഹജ്ജ് ചെയ്തു എന്ന് വരുത്തി തീർത്താൽ പോരാ, ആ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കേണ്ടതുണ്ട്. റമദാനിൽ കൃത്യമായി തറാവീഹ് നമസ്കാരത്തിനും 5 വക്ത് ജമാഅത്തിനൊക്കെ പള്ളിയിൽ പോകുന്ന എത്രയോ ആളുകളുണ്ട്. അത് അള്ളാഹു സ്വീകരിക്കുന്ന നമസ്കാരമാകുമ്പോഴാണ് അത് പ്രതിഫലാർഹമാകുന്നത്. ആ ഇബാദത്ത് മുത്തഖബ്ബലാവണം. നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ അമലുസാലിഹാത്തുകൾ അത് അമലുസാലിഹാത്തുകളായി പരിഗണിക്കപ്പെടണമെങ്കിൽ നമ്മുടെ നീയത്ത് നന്നാവുകയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം മാത്രം പ്രതീക്ഷിക്കുകയും അത് അള്ളാഹു തആല ആ വിധത്തിൽ കബൂൽ ചെയ്യുകയും ചെയ്യണം. ആ വിധത്തിൽ എൻ്റെ അമലുകളെ നീ കബൂൽ ചെയ്യണമേ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉപകാരമുള്ള ഇൽമ് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം പഠിച്ചൊരു പ്രാർത്ഥന അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട പ്രാർത്ഥന റബ്ബി സിദ്നി ഇൽമ എന്നുള്ളതാണ് നമുക്കറിയാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച മറ്റൊരു പ്രാർത്ഥന ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതും അറിയിച്ചു തന്നതും റബ്ബി അബിലി ഹുക്മൻ, എനിക്ക് ആത്മജ്ഞാനം നൽകണമേ എന്നതാണ്. അറിവിൻ്റെ രണ്ട് തലങ്ങളാണത് എന്ന് നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ ഉപകാരമുള്ള ഇൽമ്, അത് ഭൗതികമായ ഇൽമാവട്ടെ ആത്മീയമായ ഇൽമാവട്ടെ, ഒരുപാട് ദീനിയായ നിയമങ്ങളും തത്വങ്ങളും കാര്യങ്ങളും നമ്മൾ പഠിച്ചു, അതനുസരിച്ച് ജീവിക്കുന്നില്ല എങ്കിൽ അത് ഉപകാരമില്ലാത്ത ഇൽമാണ്. നമ്മൾ ഭൗതികമായി ഒരുപാട് പൈസ ചെലവഴിച്ച് BTech, MTech, BDS, MBBS ഒക്കെ പാസ്സായി, പക്ഷെ ആ മേഖലയിൽ നമ്മൾ നമ്മുടെ അറിവും കഴിവും വിനിയോഗിക്കുന്നില്ല എങ്കിൽ അത് ഉപകാരമില്ലാത്ത അറിവാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വരുത്തല്ലേ റബ്ബേ എന്നാണ്. അള്ളാഹുമിനി അസ്അലുക ഇൽമൻ നാഫിയാൻ, അള്ളാഹുവെ ഉപകാരമുള്ള അറിവ് നിന്നോട് ഞാൻ ചോദിക്കുന്നു. വരിസ്ഖൻ ത്വയ്യിബൻ, നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, നല്ലതല്ലാതെ നീ തിന്നരുത്, നല്ലതല്ലാതെ നിന്റെ വീട്ടിൽ കയറ്റരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബുദർദായിൻ്റെ പ്രസിദ്ധമായൊരു വാക്കുണ്ട്, അമല മുത്തഖബ്ബലൻ, സ്വീകാര്യയോഗ്യമായ അമൽ. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ നമ്മളിത് പ്രാർത്ഥിക്കുക, പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലാ.